സൗദിയിലെ റിയാദിൽ പൊന്നാനി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു. സാഹിത്യകാരനും പ്രാസംഗികനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.
അഹ്ലൻ പൊന്നാനി എന്ന പേരിലായിരുന്നു സംഗമം. റിയാദിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം അടാട്ട് വാസുദേവൻ നിർവഹിച്ചു. സാഹിത്യകാരനും പ്രാസംഗികനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. അൻസാർ നെയ്തല്ലൂരിന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. സംഗമത്തിൽ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രധാനികൾ ഭാഗമായി. ബിസിനസ് രംഗത്തെ പ്രമുഖർക്കുള്ള ആദരം സമർപ്പിക്കൽ, മുപ്പത് വർഷം പൂർത്തിയാക്കിയ പൊന്നാനിക്കാരെ ആദരിക്കൽ, ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും ചടങ്ങിന് മാറ്റുകൂട്ടി. വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കുരുന്നോത്സവം, ക്ലേ മോഡലിംഗ് മത്സരം, സ്ത്രീകൾക്കായുള്ള പായസ മത്സരം തുടങ്ങിയവ പരിപാടിയിൽ വേറിട്ടു നിന്നു. സംഗീതമേളയും ഖവാലി നൈറ്റും ആസ്വാദകർക്ക് ഏറെ ആവേശം നൽകി. Media one, Riyadh.